ഹായ് കൂട്ടുകാരെ, വിക്രം വേദയുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രവും വേദയും നല്ല സ്നേഹത്തിലാണ് കേട്ടോ. പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടെ അവരുടെ ജീവിതമൊക്കെ മുൻപോട്ട് പോവുകയാണ്. വേദ വിചാരിച്ചതുപോലെ തന്നെ നല്ലൊരു ഭർത്താവിനെയാണ് വേദയ്ക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ വിക്രമിൻ്റെ ഗുണ്ടായുസവും ആ ഒരു റൗഡിത്തരം എല്ലാം വിക്രം മാറ്റി വെച്ചിരിക്കുകയാണ്. അങ്ങനെ നല്ലൊരു തൊഴിലൊക്കെ ചെയ്ത് കുടുംബമൊക്കെ നോക്കി എല്ലാ അർത്ഥത്തിലും നല്ലൊരു ഭർത്താവായി മാറിയിരിക്കുകയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ വേദയുടെ വീട്ടിലുള്ളവർക്കാണെങ്കിലും വിക്രമിനെ വലിയ കാര്യമായിരിക്കും കേട്ടോ. എല്ലാ അർത്ഥത്തിലും അവരും മരുമകനായി സ്വീകരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വേദയുടെ വീട്ടിലേക്ക് ഒരിക്കൽ പോകുകയാണ് നമ്മുടെ വിക്രവും അതുപോലെ തന്നെ വേദയും കൂടെ. അവിടെ ചെല്ലുമ്പോഴത്തേക്കിനും വേദനെ കണ്ട സന്തോഷത്തിൽ വേദയുടെ അച്ഛൻ ഓടി വന്നതാണെന്നാണ് വേദ കരുതിയത്. പക്ഷേ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ, വിക്രമിനെ സ്വീകരിക്കാനായിരിക്കും ഓടിയെത്തിയത്. വാ വാ മോനെ, അകത്തേക്ക് വാ, എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, അകത്തേക്ക് കയറ് എന്ന് പറയാം. മോളെ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോകുകയാണേ. ഈ സമയത്ത് നമ്മുടെ വേദയ്ക്ക് ചെറിയൊരു കുശുമ്പൊക്കെ വരണുണ്ട്. കാരണം ഓടി വന്ന് മരുമോനെ സ്വീകരിച്ച് അകത്ത് കയറ്റുകയല്ലേ, രണ്ടാം സ്ഥാനമല്ലേ മോക്ക് കൊടുത്തത്. പിന്നെ ചെറിയൊരു കുശുമ്പുണ്ടെങ്കിലും അതൊക്കെ എല്ലാ ഭാര്യമാരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹങ്ങളാണല്ലോ. തൻ്റെ ഭർത്താവിനെ പൊന്നുപോലെ തൻ്റെ വീട്ടുകാർ നോക്കുന്നതും പരിചരിക്കുന്നതും ഒക്കെ എല്ലാ ഭാര്യമാർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലോ. പിന്നെ പെണ്ണല്ലേ, കുറച്ച് കുശുമ്പൊക്കെ നമ്മുടെ വേദയുടെ മനസ്സിലും തോന്നി. അപ്പോൾ ഇത് മനസ്സിലാക്കിയ വിക്രം പറയുന്നുണ്ട്, കണ്ടോടി നിൻ്റെ അച്ഛൻ എന്നെ എന്ത് കാര്യവും സ്നേഹവുമാണെന്ന്, സ്വന്തം മോളിവിടെ നിന്നിട്ട് അവളോടകത്ത് വരാൻ പറഞ്ഞോ, എന്നോടല്ലേ പറഞ്ഞത്, ആ എല്ലാത്തിനും ഒരു യോഗം വേണം എന്ന് പറഞ്ഞിട്ട് വിക്രം അകത്തേക്ക് കയറി പോവുകയാണ്. ഒരു ചെറു പുഞ്ചിരിയോടെ വേദയും ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ശേഷം ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരസ്പരം ഇവർ സംസാരിക്കുകയൊക്കെ ആയിരിക്കും കേട്ടോ. അങ്ങനെ വിക്രമിനെ എല്ലാവർക്കും അങ്ങ് വല്ലാണ്ട് ഇഷ്ടമാകുകയാണ്. വിക്രമിൻ്റെ മനസ്സിലെ നന്മയും ഒക്കെ എല്ലാവരും തിരിച്ചറിയാണ് കേട്ടോ. ഇതുപോലൊരു മരുമകനെയാണ് ഞങ്ങളും ആഗ്രഹിച്ചത്. പക്ഷേ എന്തായാലും ഈശ്വരൻ ഞങ്ങൾക്ക് കൊണ്ട് എത്തിച്ച് തന്നിട്ടത് നല്ലൊരു മരുമകനെ തന്നെയാണ്. എൻ്റെ മകൾക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല എന്ന് നമ്മുടെ വേദയുടെ അച്ഛനാണെങ്കിൽ വേദയുടെ അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വിളമ്പുവാണ്. അങ്ങനെ നമ്മുടെ വിക്രമിനെ വല്ലാണ്ടങ്ങ് സൽക്കരിക്കുകയാണ് കേട്ടോ വേദയുടെ വീട്ടുകാർ. നമ്മുടെ വേദയുടെ വീട്ടിൽ നിന്ന് പോകാൻ തന്നെ വിക്രമിനൊരു മടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാളെ തന്നെ പോകണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ഹേയ് നാളെ വേണ്ട, ഒരു ദിവസം കൂടെ നിന്നിട്ട് നമുക്ക് മറ്റന്നാൾ പോയാൽ മതി അല്ലേ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, ആ അത് പറഞ്ഞതാ ശരി, 2 ദിവസം നിൽക്ക്, നിങ്ങൾ എപ്പോഴും എപ്പോഴും ഒന്നും പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ ആണ്ടിലും സംക്രാന്തിക്കും അല്ലേ ഉള്ളൂ, കുറച്ച് ദിവസം ഞങ്ങളുടെ ഒപ്പം നിൽക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ 2 ദിവസത്തോളം അവർ വേദയുടെ വീട്ടിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്നത് നമ്മുടെ വിക്രമിനോട് വേദയുടെ അച്ഛൻ ഒരു സഹായമൊക്കെ ചോദിക്കുന്നുണ്ട്. മോനെ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം, ഒരു സ്ഥലത്ത് കുറച്ച് കുട്ടികളെയും മുതിർന്നവരെയൊക്കെ ഇങ്ങനെ മാനസികമായിട്ടും അതുപോലെ തന്നെ അവരെ ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പൈസ പുറത്തുനിന്ന് പാവപ്പെട്ടവരാന്ന് പറഞ്ഞ് മറിച്ചിട്ട് അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ തന്നെ അതെല്ലാം പുട്ടടിക്കുകയാണ്. എന്നിട്ട് ഇവരെ പട്ടിണിക്കിടുകയും ഇവരെ ഓരോ രീതിയിലും ചൂഷണം ചെയ്യുകയൊക്കെ ചെയ്യുകയാണെന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ അതിനൊന്നും തെളിവുകളില്ല, എല്ലാം അവർ മറച്ചു വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല ബ്രില്യൻ്റായ ഗുണ്ടകളാണ്. അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാര്യങ്ങളും അതുപോലെ നോക്കിയും കണ്ടും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു തുമ്പ് പോലും കിട്ടിയിട്ടില്ല. കോടതിയിൽ ഇത് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ എന്തായാലും ചെറിയൊരു പിടിയെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. അപ്പോൾ മോൻ അറിയാവുന്ന ആരെങ്കിലും ഇത്തിരി ധൈര്യം അവരുടെ കൂട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു ഇതൊക്കെ ഉള്ള ഒരാളെ, അല്ലെ മോൻ പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, ആരെങ്കിലും ഒരാളെ ഒന്ന് വിടാവോ, അവിടെ ചെന്നിട്ട് അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളൊരു രേഖാചിത്രം എനിക്ക് വേണം എന്നൊക്കെ പറയണം. അതിനെന്നെ മോൻ സഹായിക്കണം, മോനോടല്ലാതെ ഞാൻ ആരോടാണ് വിശ്വസിച്ച് ഈ ഒരു സഹായം ചോദിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. ഈ സമയത്ത് നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, അച്ഛാ വീണ്ടും വിക്രമിനെ അവിടേക്ക് പറഞ്ഞു വിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കാനാണോ അച്ഛൻ്റെ പുറപ്പാട്? ഏയ് അങ്ങനല്ല, അവിടെ എന്താ നടക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണം, പിന്നെ അതിനെന്തെങ്കിലും ഒരു തെളിവും വേണം, അത്ര ഞാൻ ചോദിച്ചുള്ളൂ, മോന് ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട എന്ന് പറയുമ്പോഴത്തേന് ഉടനെ വിക്രം പറയുന്നുണ്ട്, ഇവൾ അങ്ങനെയൊക്കെ പറയും വെച്ചാ അച്ഛന് ഇങ്ങനൊരു കാര്യത്തിൽ ഞാനല്ലാതെ വേറെ ആരാ സഹായിക്കണ്ടേ, അച്ഛനൊന്നും കൊണ്ടും വിഷമിക്കണ്ട, 2-3 ദിവസത്തിനുള്ളിൽ അവിടുത്തെ ഫുൾ ഡീറ്റെയിൽസും ഞാൻ അച്ഛൻ എത്തിച്ചു തന്നിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് വേദ ഇങ്ങനെ നോക്കുമ്പോൾ, നീ നോക്കണ്ട, ഗുണ്ടായിസം കാണിച്ചിട്ടൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ ചെന്ന് ഞാൻ ഇടപെട്ടോളാം, അതുപോലെ നിനക്ക് എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കാരണം വിക്രമിൻ്റെ ഈ ഒരു മാറ്റം ആരെ കൊണ്ടും വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് അവർ വീട്ടിലേക്ക് തിരിച്ചു പോകുകയാണേ. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇവരിങ്ങനെ പരസ്പരം ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വേദയുടെ വീട്ടുകാർ തന്നെ ട്രീറ്റ് ചെയ്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വയം പൊങ്ങുകയാണ് കേട്ടോ നമ്മുടെ വിക്രം. ഈ സമയത്തായിരിക്കും അവിടെ നിന്ന് മുത്തശ്ശി ഫോൺ ചെയ്യുന്നത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എടി സ്പീക്കറിൽ ഇടുമെന്ന്. അങ്ങനെ സ്പീക്കറിൽ ഇടുമ്പോഴത്തേക്കിനും മുത്തശ്ശി നമ്മുടെ വിക്രമിനെ പുകഴ്ത്താനായിരിക്കും കേട്ടോ വിളിച്ചിരിക്കുന്നത്. എടി എന്തായാലും നിനക്ക് ഒരിക്കലും തെറ്റ് പറ്റിയില്ല, എന്തായാലും നല്ലൊരു ഭർത്താവിനെ തന്നെയാണ് നിനക്ക് കിട്ടിയിരിക്കുന്നത്, നിൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ നന്നായിട്ടങ്ങ് ബോധിച്ചു. ആ എന്തായാലും അവൻ നല്ലൊരു ചെറുക്കനടി, തണ്ടും തടിയും ഒക്കെ ഉള്ള നല്ല ഉഷിരുള്ള ഒരു ആൺകുട്ടി തന്നെയാണ് അവൻ. അതുകൊണ്ട് ഇവിടുന്ന് എല്ലാവരുടെയും കണ്ണ് കിട്ടിയിട്ടുണ്ട്, നീ ഒന്ന് ചെന്നിടനെ ഉപ്പും മുളകും ഒഴിഞ്ഞിടുന്നത് ഇത്തിരി നല്ലതായിരിക്കും. ഓ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഉപ്പും മുളകും ഒഴിഞ്ഞിടേണ്ട കാര്യമൊന്നുമില്ല. ആ കാണുമ്പോൾ എല്ലാവർക്കും വെളുത്തെല്ലാം പാലാന്ന് കരുതി അങ്ങനെ അങ്ങ് വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വേദ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ, നീ എന്താടി ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നിൻ്റെ ഭർത്താവിനെക്കുറിച്ച് നല്ല കാര്യമല്ലേ പറഞ്ഞത്, അല്ലാതെ ചീത്തയൊന്നുമില്ലല്ലോ. അപ്പോൾ ഉടനെ പെട്ടെന്ന് തന്നെ നമ്മുടെ വിക്രം ഫോൺ മേടിച്ചിട്ട് പറയുന്നുണ്ട്, അത് പിന്നെ മുത്തശ്ശി അവക്കെ അസൂയാണ് കുശുമ്പും. അവിടെ ഞാനവിടെ വന്നപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സ്നേഹിക്കുന്ന കണ്ടിട്ട് അവൾക്ക് കുശുമ്പാ, അതിൻ്റെ ദേഷ്യത്തിൽ ഇപ്പോഴും ഇരിക്കുക എന്നൊക്കെ പറയുമ്പോൾ, ആഹാ മോനടുത്തുണ്ടായിരുന്നു, ആ ഞങ്ങൾ സ്പീക്കറിലിട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു, ആണോ എന്ന് ചോദിച്ച് പിന്നെ അവരിങ്ങനെ ഓരോന്ന് സംസാരിക്കുകയാണ് കേട്ടോ.
ഈ സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയാണെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ഇങ്ങനെ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് ഇറങ്ങി വരുന്നത് ഒരു ചെറു പുഞ്ചിരിയോടെ ആയിരിക്കും കേട്ടോ. അങ്ങനെ വന്നിട്ട് അപ്പോൾ നല്ല ഉറക്കമായിരിക്കും വിക്രമിനെ തട്ടി തട്ടി കുറേ വിളിക്കുന്നുണ്ട്. എവിടെ കേൾക്കാൻ, കുറേ നേരം വിളിച്ചതിന് ശേഷം എന്താടീന്ന് ചോദിക്കുമ്പോഴത്തേന് ഒന്നുമില്ല, ഒരു കാര്യം പറയാനായിരുന്നു എന്നിങ്ങനെ ചോദിക്കും. ആ പറ, എന്താ? അത് പിന്നെ എൻ്റെ കുളി തെറ്റിയിട്ട് ഇന്നേക്ക് 10-40 ദിവസമായി എന്ന് പറയാണ് കേട്ടോ. കുളി തെറ്റിയിട്ടെന്നോ? അപ്പോൾ ഈ 40 ദിവസമായിട്ട് നീ കുളിച്ചില്ല? കുളിക്കാതാണോ നീ എൻ്റെ അടുത്ത് വന്നിരിക്കണത്? എന്നിട്ട് നാറ്റമൊന്നും വന്നില്ലല്ലോ. അപ്പോൾ പെർഫ്യൂമോ എന്തോ വാരി അടിച്ചിട്ടുണ്ട്, അല്ലാതെ പിന്നെ ഇത്രയും ദിവസം കുളിക്കാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയ്ക്ക് ദേഷ്യം വരികയാണേ. വേദ പറയുന്നുണ്ട്, ഓ ഈ മനുഷ്യനോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ചേട്ടനൊന്നും കേട്ടിട്ടുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ അങ്ങനെ എണീറ്റ് പോകണേ. ഏ പോകല്ലേ, നീ കാര്യം എന്താന്ന് പറ. ഏയ് കാര്യം പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൽ കൂടുതലൊന്നും പറയാനുമില്ല എന്ന് പറഞ്ഞിട്ട് വേദ അങ്ങനെ എണീറ്റ് പോവുകയാണ് കേട്ടോ. അങ്ങനെ വേദ വീട്ടിൽ അമ്മയോടും എല്ലാവരോടും അറിയിക്കുന്നുണ്ട് കേട്ടോ. അച്ഛനൊക്കെ ഒരുപാട് സന്തോഷമാണ്. ഈ സമയത്ത് നമ്മുടെ വേദനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടായിരിക്കും കേട്ടോ. വേദനെ വിക്രമിനെയൊക്കെ സ്നേഹിക്കുന്നുണ്ട് അച്ഛൻ. മാഷ് കാരണം തൻ്റെ മകനെ ഇത്രത്തോളം മാറ്റിയെടുത്ത അതായതുകൊണ്ട് തന്നെ വേദയോട് വല്ലാത്തൊരു ഇഷ്ടമായിരിക്കും മാഷിനെ. അങ്ങനെ എല്ലാവരും അറിഞ്ഞിട്ട് എല്ലാവരും വളരെ ഹാപ്പിയാണ് കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ കഥാനായകൻ മാത്രം അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ അവൻ എണീറ്റ് വരുമ്പോഴും എല്ലാവരും പുഞ്ചിരിയോടെ അവനെ നോക്കി ചിരിക്കുന്നു കളിയാക്കുന്നു ഒക്കെ ഉണ്ട്. അവനതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. നിങ്ങൾക്കൊക്കെ ഇതെന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും പുള്ളിക്കാരൻ നല്ല ഫുഡൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വോമിറ്റിങ്ങിന് വന്നിട്ട് പെട്ടെന്ന് തന്നെ വേദ അവിടെ നിന്ന് ഓടി ഇറങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇവക്കിതെന്താ പറ്റിയത്, വല്ല ഫുഡ് പോയ്സണും ആണോ? ആ എന്തായാലും വാരി വലിച്ച് തിന്നിട്ടുണ്ടായിരിക്കും എന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഇതിന് ഉത്തരവാദി നീ തന്നെയാ എന്നിങ്ങനെ അമ്മ പറയാണ് കേട്ടോ. ഞാനോ, ഞാനെന്ത് ചെയ്തു, ഞാനിപ്പോൾ ഇവിടെ വന്നിരുന്നല്ലേ ഉള്ളൂ, അവളെന്തെങ്കിലും തിന്നതിന് ഞാനെന്ത് ചെയ്തു എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രവും നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴും ആരും തന്നെ വിക്രമിനെ അറിയിച്ചിട്ടില്ലേ. ശേഷം കാണിക്കുന്നത് വിക്രമാണെങ്കിൽ എന്താ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ മുറ്റത്തെ മാവിൽ നിന്ന് പച്ച മാങ്ങ ഇങ്ങനെ പറിക്കുകയാണ് കേട്ടോ. കണ്ണിമാങ്ങ ഒക്കെ ഇങ്ങനെ പറിക്കുകയാണ്. പറിച്ചിട്ട് ഇങ്ങനെ കടിച്ചിട്ട് ഇങ്ങനെ പുളിയോടെ നിൽക്കുന്നൊക്കെ കാണുമ്പോൾ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ നിനക്ക്? ഈ പുളിയുള്ള മാങ്ങയൊക്കെ എന്തിന് തിന്നാണ്? രാവിലെ വൊമിറ്റ് ചെയ്യുന്ന കണ്ടല്ലോ, ഇനി വല്ല വയറിളക്കവും പിടിക്കും നിനക്ക് കേട്ടോ, പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറയാണ് കേട്ടോ. ഉടനെ നമ്മുടെ വേദ പറഞ്ഞിട്ട് അങ്ങനൊന്നും ഇളകത്തില്ല എന്ന് പറഞ്ഞിട്ട് മാങ്ങയും തിന്നുകൊണ്ട് പോവുകയാണേ. ഇയാൾക്ക് വേണോ? ഏയ് എനിക്ക് വേണ്ട, എന്ത് പുളിയാടോ, താൻ എങ്ങനെ ഇത് കഴിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്രവും പോവുകയാണ് കേട്ടോ. ശേഷം കിച്ചണിലേക്ക് വെള്ളം എടുക്കാൻ വേണ്ടി പറഞ്ഞ വിക്രമാണെങ്കിൽ മാഷും അതുപോലെ തന്നെ വിക്രമിൻ്റെ അമ്മയും കൂടെ സംസാരിക്കുന്ന കേൾക്കുകയാണേ. ആ ഇനി നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി കൂടി വരികയല്ലേ, എന്തായാലും ആ കുഞ്ഞിൻ്റെ അനുഗ്രഹമായിരിക്കും ഇതെല്ലാം. അവൻ വരുന്നതോടുകൂടിയായിരിക്കും നമുക്ക് ഇനി ഐശ്വര്യം ഉണ്ടാകാൻ പോകുന്നത്. നമ്മുടെ മോൻ്റെ സ്വഭാവമൊക്കെ ആകെ മാറിപ്പോയില്ലേ, അവന് സന്തോഷകരമായൊരു ദാമ്പത്യ ജീവിതം കിട്ടിയില്ലേ, എല്ലാം ആ കുഞ്ഞിൻ്റെ ഐശ്വര്യമായിരിക്കും. അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അവൻ ഇതുവരെയായിട്ട് ഒന്നും അറിഞ്ഞിട്ടില്ല. അവൾ പറഞ്ഞു ഇത് ലോക പൊട്ടനാണെന്ന് അവൾ പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ടില്ല പോലും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്തായിരിക്കും വിക്രം ആ ഒരു സത്യം അറിയുന്നത്. അങ്ങനെ ഓടി ചെല്ലുകയാണ് കേട്ടോ വേദയുടെ അടുക്കലേക്ക്. വേദേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ടേ. അപ്പോൾ വേദ എന്താ പറ്റിയേ, ഇയാൾക്കിത് എന്താ പറ്റിയേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ അറിഞ്ഞു, ദേ ഇവിടെ ഒരാൾ വരാൻ പോവാല്ലേ എന്നിങ്ങനെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് വേദയ്ക്ക് അങ്ങ് നാണം വരികയാണേ. വേദ ഇങ്ങനെ തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഉടനെ വിക്രം ഇങ്ങനെ താടിയിലൊക്കെ ഇങ്ങനെ പിടിച്ച് വിക്രം ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അപ്പോൾ താൻ പച്ചമാങ്ങ തിന്നോണ്ടിരുന്നത് ഇതിനാണല്ലേ? അപ്പോൾ ഈ സീരിയലും സിനിമയിലൊക്കെ കാണിക്കണ പോലെ ചുമ്മാതൊന്നും അല്ല അല്ലേ, എല്ലാ ഗർഭിണികളും പച്ചമാങ്ങ ഒക്കെ തിന്നുമല്ലേ? നിനക്ക് എന്താ വേണ്ടേ പറ, മസാല ദോശ വല്ലതും വേണോ? ഗർഭിണികളൊക്കെ തിന്നുന്ന കണ്ടിട്ടുണ്ട്, വേണോ? ഇപ്പം തന്നെ ഞാൻ മേടിച്ചോണ്ട് വരും എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന കാണിച്ചുകൊണ്ടാണ് കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. വേദയുടെയും വിക്രമിൻ്റെയൊക്കെ നല്ല അടാറ് പ്രണയ സീനുകളൊക്കെ നമുക്കിനി കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.